മാലാഖമാരുടെ സംഗീതവും കണ്ണു ചിമ്മുന്ന നക്ഷത്രങ്ങളും മണ്ണിലും വിണ്ണിലും നിറയുന്ന ക്രിസ്മസ് വന്നെത്തി. അപമാനവും തിരസ്കാരവും കൊണ്ട് വേദനിക്കേണ്ട ഒരു രാവ് പ്രകാശപൂരിതമായതിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസ്. വിണ്ണിലെ വെൺനക്ഷത്രം മണ്ണിലേക്ക്, മനുഷ്യൻ്റെ ഇല്ലായ്മയിലേക്ക് ഇറങ്ങി വന്ന വെളിച്ചത്തിൻ്റെ ഉത്സവം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര കൊടങ്ങാവിളയിൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് വർഷാവർഷം സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായി ഒരുക്കിയ കൂറ്റൻ നക്ഷത്രമാണിത്. നാനാജാതി മതസ്ഥരുടെ സാമ്പത്തിക സഹായം കൊണ്ട് നിർമ്മിച്ച ഈ നക്ഷത്രത്തിന് ചെലവായത് 1.5 ലക്ഷത്തോളം രൂപയാണ്. 60 അടി ഉയരവും 28 അടി വീതിയും 1 ടൺ ഭാരവുമുണ്ട് ഈ ഭീമൻ നക്ഷത്രത്തിന്. കുമാർ എന്ന കലാകാരൻ്റെ നേതൃത്വത്തിൽ 12 ജോലിക്കാർ 8 ദിവസം കഠിന പ്രയത്നം ചെയ്താണ് ഈ നക്ഷത്രത്തിന് രൂപം നൽകിയത്. ഇതിനുള്ളിൽ പ്രകാശിക്കുന്നത് 100-ലധികം ട്യൂബ് ലൈറ്റുകളാണ്. JCBയുടെ സഹായത്തോടെയാണ് ഈ നക്ഷത്ര ഭീമനെ ഉയർത്തി നിർത്തിയത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്രയും വലിപ്പമുള്ള നക്ഷത്രമെന്ന ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചവർ അവകാശപ്പെടുന്നു.